എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോസ് ഫിലിപ്പ്. Indianxclusive Breaking Newsിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രായേൽ പലസ്തീന യുദ്ധം തുടരുകയാണ്. ഈ യുദ്ധം ഇതുപോലെ തുടരാൻ കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രിയും കൂട്ടരുമാണെന്ന് നിലവിലുള്ള ആരോപണങ്ങൾക്ക് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ എന്നിവർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത് തടയാനുള്ള തീവ്രമായ ശ്രമത്തിലാണ്, അതിനുള്ള നയതന്ത്ര ശ്രമത്തിലാണ് അമേരിക്ക പങ്കെടുക്കുന്നതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാരാന്ത്യത്തിൽ നെതന്യാഹു തുടർച്ചയായി ഫോൺ കോളുകൾ നടത്തി AICC തീരുമാനങ്ങൾ തടയാൻ US-നെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതായി വാർത്താമാധ്യമങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മാർപ്പാപ്പ ഇന്ന് വത്തിക്കാനിൽ നിന്ന് രാവിലെ വെനീസിലേക്ക് പറന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാൻ ഹെലിപോർട്ടിൽ നിന്ന് രാവിലെ 6:32 വെനീസിലേക്ക് പുറപ്പെട്ടു. ഇവിടെ അദ്ദേഹം ബിനാലെ സന്ദർശിക്കുകയും യുവാക്കളെ കാണുകയും പ്യാസ സൻ മാർക്കോയിൽ കുർബാന അർപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കുമെന്ന് വത്തിക്കാൻ ന്യൂസ് അറിയിച്ചിരിക്കുന്നു.
Francesco è arrivato, lo vediamo, già si aggira per il cortile della casa di reclusione Presenti in questo incontro, cosa ci puoi dire?
American president Joe ബൈഡനും ട്രംപും തമ്മിൽ പലപ്പോഴും കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. ഇന്നത്തെ റീസെന്റായിട്ട് കിട്ടിയിരിക്കുന്ന വാർത്തയിൽ താൻ ഒരു മുതിർന്ന വ്യക്തിയാണെന്ന് ബൈഡൻ പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ട്രംപ് പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയാണെന്നും പറഞ്ഞിരിക്കുകയാണ്. പല സ്ഥലത്തും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതുകൊണ്ട് പാർട്ടികൾക്കെല്ലാം അങ്കലാപ്പായിരിക്കുകയാണ്. BJP ആണെങ്കിൽ പ്രചരണ തന്ത്രം മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. BJP വികസനത്തിനും മതത്തിനും ഒപ്പം രാജ്യസുരക്ഷതയും സജീവമാക്കിയാണ് പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. അതിർത്തി സുരക്ഷിതമാണെന്നും തീവ്രവാദവും മാവോയിസവും മോദി ഭരണത്തിന് കീഴിൽ ഇല്ലാതായെന്നും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുകയാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇറ്റലിയിലെ ക്നാനായ അസോസിയേഷന്റെ ഫാമിലി ഡേ ഈ മാസം ഏപ്രിൽ 7-ാം തീയതി റോമിലെ ബ്രവേത്തയിൽ ആഘോഷിച്ചു. രാവിലെ 11 മണിക്ക് വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ചു. പൊതുയോഗം, സ്നേഹവിരുന്ന്, വർണ്ണപ്പകിട്ടാർന്ന കലാപരിപാടികൾ, കായിക മത്സരങ്ങൾ കൊണ്ട് ഈ ദിവസത്തെ വളരെ മനോഹരമാക്കിയെന്ന് പറയുവാൻ കഴിയും. റോമിൽ വെച്ച് നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു എന്നും ഏവരും അവകാശപ്പെട്ടു. ഇപ്പോഴത്തെ ഭരണസമിതിയെ ഒത്തൊരുമിപ്പിച്ച് പ്രവർത്തിച്ച പ്രസിഡന്റ് ഷിജോ ഒയ്ക്കും മറ്റു ഭാരവാഹികൾക്കും മറ്റെല്ലാ ഒത്തുകൂടിയവർക്കും ഈ അനുമോദനത്തിന് അർഹരാണ്.
അടുത്തത് ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ആരോഗ്യവും ക്ഷേമവും മെച്ചപ്പെടുത്തുന്നതിനും ആഗോളതലത്തിൽ ജീവിതത്തെ സ്വാധീനിക്കുന്ന മാനുഷിക സേവനത്തിലൂടെ ആവശ്യമുള്ളവരെ പിന്തുണയ്ക്കുന്നതിന് സമാധാനവും അന്തർദേശീയ ധാരണയും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ ലയൺസ് ക്ലബ്ബ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഘടന എന്ന് പറയുന്നത് ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്, ലോകത്തെമ്പാടുമുണ്ട്. ഈ പ്രസ്ഥാനത്തിൽ നിസ്വാർത്ഥമായി എല്ലാവരും പ്രവർത്തിക്കണം. ചാർട്ടർ ലയൺസ് ക്ലബ് റോമ കേരള എന്ന കേരള വിങ് ഏപ്രിൽ 25-ന് റോമിലെ തിയാത്രോ അവറേലിയയിൽ വെച്ച് കൂടിയ മീറ്റിംഗിൽ ആകർഷണീയമായ കേരളക്കാരുടെ സാന്നിധ്യം കൂടുതലുള്ള പ്രസ്ഥാനം ശ്രദ്ധിക്കപ്പെട്ടു എന്ന് ലയൺസ് ക്ലബിലെ അംഗമായ ശ്രീ ഗോപകുമാർ അറിയിച്ചിരിക്കുകയാണ്. സംഘടനയുടെ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ഈ കേരള വിങ്ങിന് പ്രവർത്തിക്കുവാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവർക്ക് ആശംസകൾ നേരാം.
ഇന്നത്തെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.